കെഎസ്ആർടിസി ഇൻഡസ്റ്റേറ്റ് സ്ഥിരമായി വൈകി ഓടുന്നതായി നാട്ടുകാരുടെ പരാതി. ഈ ബസ് റൂട്ടിന്റെ സമയത്ത് നിരവധി വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും സഞ്ചരിക്കുന്ന ബസ്സാണ്. എന്നാൽ ഇത് കൃത്യസമയത്ത് ഓടുന്നില്ലെന്നും തോന്നുന്ന സമയത്താണ് എത്തിച്ചേരുന്നതെന്നുമാണ് നാട്ടുകാരുടെ പരാതി. പല പ്രൈവറ്റ് ബസ്സുകളും നിർത്തിയത് മൂലം മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വൻ ബുദ്ധിമുട്ടാണ് വരുത്തിവെക്കുന്നത്. എന്നാൽ പ്രൈവറ്റ് ബസ്സിന് പകരം ഓടുന്ന കെഎസ്ആർടിസികൾ സമയക്രമം പാലിക്കാതെയാണ് ഓടുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക്, ബസ് ആശ്രയിക്കുന്നവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. News desk, Marayur vision.
കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന പാമ്പാർ നദിയും ഭൗമസൂചിക പദവി കിട്ടിയ മറയൂർ ശർക്കരയും വെളുത്തുള്ളിയുമുള്ള അഞ്ച് നാട്ടിലേക്കൂടെ കടന്നു പോകുന്ന കെഎസ്ആർടിസി ബസ്സുകൾ കൃത്യസമയം പാലിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പഴനിക്ക് പോകുന്ന ബസ്, സൂപ്പർഫാസ്റ്റ് ബസ്, അത് കൃത്യസമയം പാലിക്കുന്നുള്ള കാര്യം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഇന്ന് കെഎസ്ആർടിസി ബസ് ആനച്ചാൽ വെച്ച് ആ ബസ് കേടാവുകയും തുടർന്നത് മൂന്നാർ വരെ എത്തിയെങ്കിലും മൂന്നാറിൽ തിരിച്ച് ചെന്നിട്ട് ആ സർവീസ് നടത്താനായിട്ട് അത് വണ്ടി കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ പണി ഇതുവരെ തീർന്നിട്ടില്ല. അപ്പം ഈ സ്ഥിരമായി ഓടുന്ന കെഎസ്ആർടിസി ബസ്സിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന ജനങ്ങൾ ഒത്തിരി പേരുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വരെ, പഴനിയിൽ ഒക്കെ ഒത്തിരി പേര് കാത്തു നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പോലും കൃത്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് കെഎസ്ആർടിസി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇതിനു മുമ്പ് ഞങ്ങൾ എംഎൽഎക്ക് കത്ത് കൊടുത്തു. ആ കത്ത് മേടിച്ച് എംഎൽഎ അടുക്കൽ കത്ത് കൊടുത്തു. അതുപോലെ എംഎൽഎന്ന് കത്ത് മേടിച്ചിട്ട് ഞങ്ങൾ മിനിസ്റ്റർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. കെ.ബി. ഗണേഷ് കുമാറിന്, ഗതാഗത വകുപ്പ് മന്ത്രിക്ക് തന്നെ ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ ഞങ്ങൾ മറ്റുള്ള അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരാണ്, ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾ കെഎസ്ആർടിസി പാസഞ്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കത്ത് കൊടുത്താണ്. അപ്പം ഇത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കൃത്യസമയം പാലിക്കാതെ ബസ്സുകൾ ഓടുന്നത്. ഹൈറേഞ്ച് മേഖലയെ സംബന്ധിച്ചോളം കെഎസ്ആർടിസി ലാഭത്തിലാക്കണമെങ്കിൽ കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ കെഎസ്ആർടിസി ലാഭത്തിലാവുള്ളൂ. കാരണം ഇവിടെ സാധാരണക്കാരന് കൃത്യസമയത്ത് പോയി വരുവാൻ വേണ്ടി ആഗ്രഹിച്ച് വരുന്ന വണ്ടിയാണ് കെഎസ്ആർടിസി പ്രതീക്ഷിക്കുന്നത്.
ആ കെഎസ്ആർടിസിയുടെ ഭാഗത്ത് അലക്ഷ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, കെഎസ്ആർടിസിയുടെ ടേക്ക് ഓവറായിട്ട് വരുന്ന വണ്ടികൾ പലതും സ്വകാര്യ ബസ്സും അതുമായിട്ട് ഒരു മിനിറ്റ് വ്യത്യാസത്തിൽ മുന്നിലും പുറകിലായിട്ട് വരിക. ഇങ്ങനെ കെഎസ്ആർടിസി ഓടിച്ചിട്ട് ആർക്കാണ് ലാഭം ഉണ്ടാകുന്നത്? ബഹുമാനപ്പെട്ട മന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരണമെങ്കിൽ നിങ്ങൾ കെഎസ്ആർടിസി ലാഭത്തിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഞങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ നടപടികൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് കെഎസ്ആർടിസിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം കാന്തല്ലൂർ ബസ് ഒരിക്കലും നിർത്തിക്കളയാനുള്ള പല പരിപാടികളും ചെയ്ത സമയത്തും ഞങ്ങൾ കത്ത് കൊടുക്കുകയും കാണുകയും ചെയ്ത് ആ ബസ്സിനെ കണ്ടിന്യൂസ് ചെയ്യാനുള്ള സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ സാഹചര്യം തുടർന്ന് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഓണക്കാലമാണ്. അപ്പം കൃത്യമായ വണ്ടി കൃത്യമായ രീതിയിൽ ഓടിക്കാൻ തയ്യാറാണ്. ഇതിനു മുമ്പ് ഈ കെഎസ്ആർടിസി ബസ് പല സ്ഥലത്തും ഇതുപോലെ കംപ്ലൈന്റ് ആയിപ്പോയ സാഹചര്യങ്ങളുണ്ട്. പാതിരാത്രിക്കൊക്കെ വണ്ടി കംപ്ലൈന്റ് ആയി പോയാൽ പൊതുജനങ്ങൾ എന്ത് ചെയ്യും? അപ്പം വണ്ടി എല്ലാ സ്ഥലത്തും ഉള്ള സ്ഥലമല്ല, എല്ലാ സ്ഥലങ്ങളിലും വണ്ടി വിട്ടുപോകാം. അതുകൊണ്ട് ഈ റൂട്ടിലോട്ടുള്ള പുതിയ സ്വിഫ്റ്റ് ബസ്സുകൾ, കെഎസ്ആർടിസിയുടെ സ്വിഫ്റ്റ് ബസ്സുകൾ പോലുള്ള ബസ്സുകൾ മറയൂരിൽ നിന്ന് ഉടുമൽപേട്ട വഴി പോകുന്ന പഴനി ബസ്സായിട്ടും അതുപോലെ തന്നെ കാന്തല്ലൂർക്ക് പോകുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സുകളിൽ ഉൾപ്പെടെയുള്ളതിൽ സ്വിഫ്റ്റിലോട്ട് മാറ്റാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. കാരണം പുതിയ ബസ്സുകൾ വന്നെങ്കിൽ മാത്രമേ കെഎസ്ആർടിസിയെ സംബന്ധിച്ചോളം ഒരു ഗുണകരമായി തീരത്തുള്ളൂ. അപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള ബസ്സുകൾ പോലും ഇപ്പോൾ പുതിയ ബസ്സുകൾ ഇട്ടു തുടങ്ങി. ആ സമയത്ത് പോലും കെഎസ്ആർടിസിയെ സംബന്ധിച്ചോളം കെഎസ്ആർടിസി എപ്പോഴും പഴഞ്ചൻ ബസ്സുകളാണ് ഇങ്ങോട്ടേക്ക് വിടുന്നത്. അപ്പോൾ അത് ഈ നാടിനുള്ള ഒരു അവഗണനയായിട്ട് ഞങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരും. ഞങ്ങളിപ്പം കാന്തല്ലൂര് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങളുടെ ലക്ഷ്യവും കെഎസ്ആർടിസിയുടെ ഓപ്പറേറ്റിംഗ് സെന്റർ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കാൻ തയ്യാറാണ്. കെഎസ്ആർടിസിയുടെ കൂടുതൽ ബസ്സുകൾ കാന്തല്ലൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് സമാന്തര സർവീസ് ഉൾപ്പെടെയുള്ള നടത്തുവാനായിട്ട് കെഎസ്ആർടിസി ഡിപ്പാർട്ട്മെന്റ് തയ്യാറാണെന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ നിന്നും കാന്തല്ലൂരിൽ നിന്ന് പാലക്കാട് ഭാഗത്തോട്ടൊക്കെ ഇഷ്ടംപോലെ ആളുകൾ യാത്ര ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കൃത്യസമയത്ത് വാഹനങ്ങൾ കിട്ടാറില്ല. വെളുപ്പിനെ നേരത്തെ ഇവിടെ നിന്ന് വെളുപ്പിനെ 5 മണിക്ക് മൂന്നാറിൽ നിന്ന് ഒരു കെഎസ്ആർടിസി ബസ് ഉണ്ടായിരുന്നു. ഇന്ന് ആ കെഎസ്ആർടിസി ബസ് ഇല്ല. ഇന്ന് ആ ബസ്സിൽ വെട്ടിച്ചുരുക്കിയിട്ട് അതിൻ്റെ പെർമിറ്റ് പോലും തൊടുപുഴ ഡിപ്പോയുടെ കീഴിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ബസ് നിലവിൽ കടത്തിവിടേണ്ട സമയത്ത് കടത്തിവിടാതെ ആ ബസ് ഇപ്പോൾ ചുരുക്കിയിട്ട് ട്രിപ്പ് അടിക്കുന്ന നേരെ ഉടുമൽപേട്ട മൂന്നാർ ട്രിപ്പ് അടിക്കുകയാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് ശരിക്കും ഉപകാരപ്രദമായ രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ള മേഖലകളിലേക്കും പാലക്കാട് ഭാഗത്തോട്ടും അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തോട്ടുള്ള ആ ഭാഗത്തോട്ടും അങ്ങനെ പോകുന്ന രീതിയിലും രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്നതിൽ തമിഴ്നാടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാട് സർക്കാരുമായിട്ട് കൂടിയാലോചിച്ചുകൊണ്ട് ആ ഭാഗത്തോട്ടുള്ള യാത്രയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്നാണ് സർക്കാരിനോടും അതുപോലെ തന്നെ കെഎസ്ആർടിസിയോടും കെഎസ്ആർടിസിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ രീതിയിലുള്ള പോക്കുമായി പോയി കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുകയാണ്. കാരണം ഒത്തിരി ജനങ്ങൾ ഇന്ന് പണ്ട് ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും 8:30 8 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ വന്ന് കാത്തു നിൽക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. യാതൊരുവിധ അറിയിപ്പുകളും നൽകാതെയാണ് പെട്ടെന്നാണ് കെഎസ്ആർടിസി ബസ് പെട്ടെന്ന് നിർത്തിക്കളയുന്നത്. അപ്പോൾ അത് ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ വഞ്ചന എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. വിശ്വാസ വഞ്ചനയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള പോക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ വളരെ ജാഗ്രതയോടെ വേണ്ടത്ര രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിന് വേണ്ട ഏതൊക്കെ നിയമ നടപടി ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമോ ആ രീതിയിലുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ പോകുമെന്ന് മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഈ രീതിയിൽ ഇങ്ങനെ പോകാൻ ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. ഞങ്ങൾക്ക് കെഎസ്ആർടിസി ബസ് ഈ നാട്ടിൽ കൂടെ ഞങ്ങൾക്ക് വേണം. ഈ നാടിന്റെ വികസനത്തിന് കെഎസ്ആർടിസി ആവശ്യമാണ്. അതുകൊണ്ട് കെഎസ്ആർടിസിയെ ശക്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാരും അതുപോലെ ഗതാഗത വകുപ്പും നല്ല രീതിയിൽ പ്രവർത്തിച്ച് തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.